ഈ ഇലയിലെ ഒരു തുള്ളി കറ മതി നിങ്ങളുടെ കയ്യിലെ എത്ര വലിയ അരിമ്പാറയും ദിവസങ്ങൾ കൊണ്ട് മാറ്റിയെടുക്കാം. ഇത് എൻ്റെ തന്നെ ഉണ്ടോ? അപ്പം ഒരുപാട് നാളിന് ശേഷം എൻ്റെ വന്നിരിക്കുന്നത് ഒരു ചെറിയ അരിമ്പാറയുണ്ട്. ഈ ഒരു അരിമ്പാറ നമുക്ക് വെറും ദിവസങ്ങൾ കൊണ്ട്, ഈ ഒരു അരിമ്പാറ എന്നല്ല, നമ്മുടെ ശരീരത്ത് എത്ര വലിയ അരിമ്പാറ ഉണ്ടെങ്കിലും അത് എത്ര എണ്ണം ഉണ്ടെങ്കിലും നമുക്ക് വളരെ നിസ്സാരമായിട്ട് വെറും ദിവസങ്ങൾ കൊണ്ട് നമുക്ക് ഈ അരിമ്പാറ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റും. അതും ഒരു ഒറ്റമൂലി ഉപയോഗിച്ച്. ദേ ഈ നിൽക്കുന്നതാണ് ആ ഒറ്റമൂലി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. ദാ നമ്മുടെ ഈ ഒരു ഇലയും ഈ ഒരു പൂവൊക്കെ ഒരുപാട് വീഡിയോ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു ഉപയോഗമാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് എരിക്കാണ് കേട്ടോ, എരിക്കല. ഇത് നീല എരിക്കാണ്. അപ്പോൾ നീലയും വെള്ളയും അങ്ങനെ പല ടൈപ്പ് ഉണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. നീല കുറച്ചും കൂടെ എഫക്റ്റീവാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ഇതിൻ്റെ ഇലയാണ്. ദേ ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു ഇലയൊന്ന് പറിച്ച് കാണിക്കാം. ഇതാണ്ടോ, ഈ ഇല പറിക്കുമ്പോൾ തന്നെ ഇതിനകത്ത് നിന്നൊരു കറ വരുന്നുണ്ട്. ഈ ഒരു കറ ഒരു കാരണവശാലും നമ്മുടെ കണ്ണിൽ വീഴാൻ പാടില്ല. കണ്ണിൽ വീണ് കഴിഞ്ഞാൽ വളരെയധികം അലർജി ഉണ്ടാവും, കണ്ണിന് ആ, ചില പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു കറ എന്തിനാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കൈ വന്നിരിക്കുന്ന നമ്മുടെ ഈ ഒരു അരിമ്പാറ, ഞാൻ ഈ ഒരു അരിമ്പാറ നമുക്ക് നമുക്ക് ശരീരത്തെ ഏത് ഭാഗത്തുണ്ടെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ എൻ്റെ ഈ ഒരു കയ്യിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ദേ ഈ ഒരു അരിമ്പാറയുടെ മുകളിലേക്ക് വേണ്ടി മാത്രം കൃത്യമായിട്ട് നമുക്കതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്ന് പറ്റിച്ചു കൊടുത്താൽ മാത്രം മതി, മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് വേരോടെ, അതായത് നമ്മുടെ അവിടെ ഒരു പാടുണ്ടോയെന്ന് പോലും മനസ്സിലാകാത്ത രീതിയിൽ നമ്മുടെ ഈ ഒരു അരിമ്പാറ കംപ്ലീറ്റ് ഇളകി പോകും. ഒരു ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഈ ഒരു സാധനം തേച്ചോ, ഞാൻ ഈ പറഞ്ഞ റൂട്ട് പാട് പോലില്ലാത്ത രീതിയിൽ നമ്മുടെ ഈ ഒരു അരിമ്പാറ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റും. ഇപ്പം അരിമ്പാറ മാത്രമല്ല, ചിലർക്ക് ഈ പാലുണ്ണി എന്ന് പറയുന്നൊരു സാധനം കഴുത്തിലും ഏ, കയ്യിലൊക്കെ ഉണ്ടാവും. അതായത് ഇങ്ങനെ നമ്മളൊന്ന് അമർത്തുമ്പോൾ ഞെക്ക് കൊള്ളുന്ന ഇത്രത്തോളം കട്ടിയില്ലാത്ത ഒരു ആ, പാലുണ്ണി എന്ന് പറയുന്ന സാധനം. അപ്പോൾ ആ പാലുണ്ണി ആണെങ്കിൽ പോലും നമുക്ക് ഇങ്ങനെയുള്ളൊരു എരിക്കിൻ്റെ ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിൻ്റെ കറ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും.